പണ്ടത്തെ കാലത്തെ പോലൊന്നും അല്ല കേട്ടോ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കാണ്, എപ്പോഴും തിരക്കോട് തിരക്കാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ വീട്ടിലെ തിരക്ക്, വീട്ടിലെ തിരക്കും പരിപാടികളും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ജോലിക്ക് പോകും. അങ്ങനെ മൊത്തത്തിൽ ആകെപ്പാടെ ഒരു തിരക്ക് പിടിച്ച ജീവിതമാണ് ഇപ്പോഴത്തെ കാലത്തെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്ന പോലത്തെ ഉള്ള ഒരു ദൃഢമായ ബന്ധങ്ങളൊന്നും ഇപ്പം ഇല്ലാന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് പല കാരണങ്ങളും കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇന്നിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്, അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ബന്ധങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സമയം നമുക്കുണ്ടായിരുന്നു. അതായത് അന്നത്തെ പണ്ടത്തെ കാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ കുറവാണ്. മിക്കവരും തന്നെ വീടുകളിൽ, അതായത് കർഷകരാണ് കൂടുതലും ആൾക്കാർ. പിന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ തന്നെ മിക്കവാറും എല്ലാവരും തന്നെ വീട്ടമ്മമാർ, ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ കുറവായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർ കുറവാണെന്ന് പറയാം. ഈവൻ വീട്ടമ്മമാരാണെങ്കിൽ തന്നെ വീട്ടിലിരുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നവരാണ് കൂടുതലും പേരും. പിന്നെ ഒത്തിരി ഓഫീസുകൾ ജോലിക്ക് പോകുന്നവർ കർഷകരിൽ നിന്നൊക്കെ മാറിയിട്ട് ഒത്തിരി അല്ലാത്ത ജോലികൾ പുറത്തു പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ഒരു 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 തലമുറയാണല്ലോ ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നമ്മുടെ പണ്ടുണ്ടായിരുന്ന ആ ഒരു ബന്ധം ഇപ്പം നമ്മുടെ വീട്ടുകാർ തമ്മിലായാലും ബന്ധുക്കൾ തമ്മിലായാലും സുഹൃത്തുക്കൾ തമ്മിലായാലും ഒക്കെ ഉള്ള ആ ഒരു രീതിയിലുള്ള ഒരു ബന്ധമല്ല ഇപ്പം നമ്മുടെ ഇടയിലൊക്കെ കാണുന്നത്. അതായത് ഈ തിരക്ക് പിടിച്ച ജീവിതം ആയതുകൊണ്ട് തന്നെ പരസ്പരം ആൾക്കാർക്ക് സംസാരിക്കാനുള്ള സമയം പോലും ശരിക്കും പറഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കാര്യമൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് വരെയാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടായാലും കുട്ടികളുണ്ടാകുന്നതിന് മുമ്പ് വരെയുള്ള സമയത്തൊക്കെ ആയാലും ഒത്തിരി അധികം ഫ്രണ്ട്സ്, കുറേയധികം ഇപ്പോഴത്തെ വെച്ച് നമ്മൾ നോക്കുമ്പം കുറേയധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ സമയം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ പഴയ സുഹൃത്തുക്കളെയൊക്കെ ആയാലും വിളിക്കുകയും കൂട്ടുകാരെയൊക്കെ വിളിക്കുകയും പറയും, ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുകയും, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കാണാനൊക്കെ ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു സുഹൃത്ത് ബന്ധമൊക്കെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ ആയാലും നമ്മുടെ ബന്ധുക്കളെയൊക്കെ ആയാലും വിളിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു, വിളിക്കുകയും ചെയ്യുമായിരുന്നു. ആ ബന്ധങ്ങളൊക്കെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായി വീട്ടിൽ. ഞാൻ പറഞ്ഞല്ലോ, ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള, പ്രത്യേകിച്ച് നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യുന്നത് കൊണ്ട് റെസ്റ്റ് എടുക്കാനുള്ള ആ ഒരു ഉറങ്ങാനൊക്കെ ഉള്ള ഇതിലോട്ടൊക്കെ അങ്ങ് പോകും. അപ്പോൾ ആരെയും വിളിക്കാനും പറയാനും ഒന്നും തോന്നത്തില്ല, എങ്ങനെയും എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഓഫീസിൽ പുറത്ത് ജോലിക്ക് പോകുന്നവരാ ഭൂരിപക്ഷം പേരും. അവർ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ ബാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് സമയം പോകും. അപ്പം നമ്മൾ ശരിക്കുള്ള ഒരു ആശയവിനിമയം അല്ലെങ്കിൽ ഒരു സംസാരമൊക്കെ കുറഞ്ഞെന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ആയാലും സംസാരം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങളിലെ ഒരു വിള്ളലുണ്ടാവുകയാണ്, ബന്ധങ്ങളുടെ ഒരു തീവ്രത കുറയുവാണ്. നമുക്ക് പഴയ ഒരു രീതിയിലുള്ള ഒരു ആ ഒരു സ്നേഹബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരിക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതിന് പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ ഈ ഫാസ്റ്റ് ജീവിതം തന്നെയാണ്. നമ്മൾ എല്ലാത്തിനും നമ്മൾക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് പണിയെടുത്ത് പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നെട്ടോട്ടം ഓടുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ സോഷ്യൽ മീഡിയയുടെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ മൊബൈലാണ്. മൊബൈൽ സമയം കിട്ടുമ്പോൾ ഒക്കെ മൊബൈലിൽ നോക്കിയിരിക്കാനേ നേരമുള്ളൂ. അപ്പനായാലും ഒരു സൈഡിലിരുന്ന് മൊബൈൽ നോക്കിയിരിക്കും, മക്കളായാലും മറ്റൊരു സൈഡിലിരുന്ന് മൊബൈൽ, കമ്പ്യൂട്ടർ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ ചില പാവം അമ്മമാർ മാത്രം കാണും. ഇപ്പം അമ്മമാരുടെ കയ്യിലും മൊബൈൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ആർക്കും സംസാരിക്കാൻ നേരമില്ല. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബിസി ആവുകയാണെന്നുള്ളതാണ്. കുറച്ച് സമയം കിട്ടിയാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബിസി ആവുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരുവാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ വഴക്കുകളും പടക്കങ്ങളും ഒക്കെ നമ്മൾ ഫ്രണ്ട്സുകളുടെ ഇടയിലായാലും നമ്മുടെ വീട്ടുകാരുടെ ഇടയിലായാലും നമ്മുടെ കുടുംബത്തിലൊക്കെ ആയാലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിലുള്ള ഒരു ആശയവിനിമയം അല്ലെങ്കിൽ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബന്ധം നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളല്ലോ. അപ്പോൾ ഈ സംസാരം കുറഞ്ഞു കഴിയുമ്പം ഉണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ അല്ലെങ്കിൽ ഈഗോ അങ്ങനെയുള്ള കാര്യങ്ങളുടെ പേരിലൊക്കെ നമ്മൾ മിണ്ടാതിരിക്കുക. അങ്ങനെ മിണ്ടാതിരുന്ന് നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ വഷളായി പോകാനുള്ള ചാൻസ് വരുന്നുണ്ട്. എന്താ ചിലപ്പോൾ ഒക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, നമുക്കൊക്കെ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ. എപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് കിട്ടുന്ന ഈ ചെറിയ നിമിഷം, നമ്മുടെ ഓരോ നിമിഷം എന്ന് പറയുന്നതും വിലപ്പെട്ടതാണ്. നമ്മുടെ നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങൾ അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും കൊഴിഞ്ഞു പോയി കഴിയുമ്പം അത് നമുക്ക് പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടുകയില്ലാത്തൊരു കാര്യമല്ലേ. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഈ ഓരോ നിമിഷവും വളരെ നല്ല രീതിയിൽ നല്ല എല്ലാവരും പരസ്പരം നല്ല സ്നേഹത്തോടെയും നല്ല സന്തോഷത്തോടെയൊക്കെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സംസാരം അല്ലെങ്കിൽ ആശയവിനിമയം പരസ്പരം വളരെ അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ പോയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു, അതായത് അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പരസ്പരം സംസാരിച്ച് കഴിയുമ്പം പ്രശ്നങ്ങൾ നമ്മൾ സംസാരിച്ച് തീർത്ത് കഴിയുമ്പം നല്ല ബന്ധത്തിൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം ഉണ്ടാകും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് ജീവിക്കാൻ തന്നെ തോന്നത്തുള്ളൂ. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബന്ധങ്ങളെന്ന് പറയുന്നത് നമുക്ക് ആരുടെ സഹായം ഇല്ലാതെ നമുക്ക് തന്നെ ജീവിക്കാനൊന്നും പറ്റത്തില്ല.
ആരുടെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ച് പൊരുതി നേടണം എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് എളുപ്പമാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് പൊരുതി നേടാൻ തന്നെ സാധിക്കും, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഏത് തരത്തിലുള്ള ബന്ധങ്ങളായാലും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് എപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെയും കൊണ്ട് അല്ലെങ്കിൽ അവരെയും കൊണ്ട് ഒരു പ്രയോജനം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്കുള്ള ബന്ധങ്ങൾ നമ്മൾ കളയാതെ അവരുമായിട്ട് ഇടയ്ക്ക് സംസാരിക്കാനും ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ ജോലി, ഇപ്പം ഞാൻ കുടുംബത്തിലെ കാര്യം മാത്രമല്ല പറയുന്നത് കേട്ടോ, നമ്മുടെ ജോലി സ്ഥലത്തായാലും നമ്മൾ ജോലിയിൽ നമ്മുടെ കൂടെയുള്ളവരുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധത്തിൽ പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ആശയവിനിമയം അവിടെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമോ? നമുക്ക് തന്നെ എന്തായാലും ജോലിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നേഴ്സുമാരൊക്കെ ആണെങ്കിൽ ഒരു നേഴ്സിന് തന്നെ ഒരു കാര്യവും അവിടെ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നേഴ്സുമാരല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ള സ്റ്റാഫുകളുടെ സഹായമില്ലാതെ ഒന്നും നമുക്ക് എന്താ പറയുക, ഒരു നമ്മുടെ ജോലി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ജോലി സ്ഥലത്തെ പോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലും ഭാര്യ ഭർത്താവായാലും മാതാപിതാക്കളും മക്കളും ഒക്കെ ആയാലും നല്ല രീതിയിലുള്ള ഒരു ബന്ധം നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഇല്ല എങ്കിൽ, കാത്തു സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, ബന്ധങ്ങൾ തകരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് സമൂഹത്തിലായാലും കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും എവിടെ ആയാലും പരസ്പരമുള്ള നല്ല രീതിയിലുള്ള ഒരു ആശയവിനിമയം അല്ലെങ്കിൽ പരസ്പരം നല്ല രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ നല്ല രീതിയിലും കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ ഊഷ്മളതയോടുകൂടി അല്ലെങ്കിൽ ദൃഢമായി ബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.